ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ തൃക്കോയിക്കൽ വാർഡിൽ സ്മാർട്ട് അങ്കണവാടി എന്ന പ്രഖ്യാപനം സാക്ഷാത്കരിച്ചിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് വാങ്ങി നൽകിയ പത്ത് സെന്റ് ഭൂമിയിൽ പുനലൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് ആധുനിക രീതിയിൽ സ്മാർട്ട് അങ്കണവാടി നിർമ്മിച്ചത്. വാർഡംഗം കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ P S Supal M L A anganwadi നാടിന് സമർപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ മാത്രം മുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കിയതെന്നും ഏരൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ കളിസ്ഥലം നവീകരിക്കുന്നതിനായി അഞ്ചു കോടി രൂപയുടെ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്നും എം എൽ എ പറഞ്ഞു. എ സി അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടിയാണ് അങ്കണവാടികൾ സ്മാർട്ടാക്കുന്നത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നത് അങ്കണവാടികളാണ്. അതുകൊണ്ട് തന്നെ അങ്കണവാടികളുടെ വികസനത്തിന് വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നതെന്നും സുപാൽ പറഞ്ഞു.
നല്ല സ്റ്റേഡിയം പോലെ നമ്മളത് മാറ്റിയെടുക്കാൻ പോവുകയാണ്. അപ്പൊ കൂടുതൽ കായിക പ്രതിഭകളെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരികയാണ്. നമ്മുടെ ആലഞ്ചേരി ഏരൂർ പാണയം road B M and B C നിലവാരത്തിൽ നമുക്ക് നവീകരിക്കാൻ കഴിഞ്ഞു. ഏരൂർ പഞ്ചായത്തിലെ എല്ലാ പൊതുമരാമത്ത് റോഡുകളും മികവുറ്റ റോഡുകളാക്കി മാറ്റുവാൻ നമുക്ക് കഴിഞ്ഞു. ഇവിടെ അജിത്ത് പറഞ്ഞു, നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ പ്രാഥമിക അല്ല ഇവിടെ ആരോഗ്യ കേന്ദ്രം, അത് നിർമ്മാണ ഉദ്ഘാടനം എല്ലാം നടത്തി അതിന്റെ പണി പൂർത്തീകരിച്ചു അല്ലേ ആയിരിക്കും, ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നല്ല കെട്ടിടമായി, നേരത്തെയുള്ള കെട്ടിടമൊക്കെ നിങ്ങൾക്ക് അറിയാം, മനോഹരമായ കെട്ടിടമായി മാറുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ആരോഗ്യരംഗത്ത് ഒക്കെ വലിയ മാറ്റങ്ങളാണ്. ഏരൂർ നമ്മുടെ സ്കൂളിന്റെ അവിടെയുള്ള ചിറ നിങ്ങൾ അടുത്ത സമയത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല ലൈറ്റെല്ലാം ഇട്ട് നല്ല ഒന്നാന്തരം മനോഹരമായി ആ ചിറ മാറിയിരിക്കുക. നാളെ ഇപ്പോ ഇരുപത്തിരണ്ടാം തീയതി അണുങ്ങൂർ ചിറ അതുപോലെ മാറ്റാൻ വേണ്ടി അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. നമ്മുടെ പുനലൂർ മണ്ഡലത്തിൽ ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് ഏലാകളുടെ സംരക്ഷണത്തിനും ചിറകളുടെ നവീകരണത്തിന് വേണ്ടി നമ്മൾ കൃഷി വകുപ്പിൽ നിന്ന് പ്രത്യേകമായി അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശോഭ, സ്ഥിരസമിതി അധ്യക്ഷൻ ഡോൺ വി രാജ, മുൻ ഗ്രാമപഞ്ചായത്ത് president T Ajayan, C D P O Athira Narayanan, supervisor Gauripriya തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. Nattuvartha, ഏരൂർ.